ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് പോളകളുടെ റെസിപ്പി ആയിട്ടാണ്. സിമ്പിളായിട്ട് നമുക്ക് iftar ഇനെല്ലാം പെട്ടെന്ന് ഓയിലൊന്നും ഫ്രൈ ചെയ്യാണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് പോളകളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ആദ്യം തന്നെ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇറാനി പോളയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ചിക്കന് ഞാൻ വേവിച്ച് വെച്ച ചിക്കനായത് അതൊന്നുകൂടി നുള്ളിയിട്ടിട്ട് കുറച്ച് മുളകും കൂടി പരട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കലാന്ന്. ഇനിയിപ്പോൾ നിങ്ങൾ ആദ്യമേ തന്നെ ചെറിയ പീസാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഞാനിപ്പോൾ ഇത് ഓൾറെഡി വേവിച്ച് വെച്ച ചിക്കൻ ഉള്ളതുകൊണ്ട് പിന്നെ ഒന്ന് നുള്ളിയിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കലാന്ന്. അപ്പോൾ എങ്ങനെയായാലും ചിക്കൻ ഫ്രൈ ചെയ്തെടുത്താലാണ് ഈ സ്നാക്സിന് നല്ല ടേസ്റ്റ് വരുന്നത്. അതുകൊണ്ട് ഫ്രൈ ചെയ്തിട്ട് തന്നെ ചിക്കൻ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അതാ ചിക്കനെല്ലാം മാറ്റി വെച്ചിട്ട് സെയിം പാനിൽ തന്നെ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ അതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ചെറുങ്ങനെ കട്ട് ചെയ്തത്. പിന്നെ കൂടെ തന്നെ വെളുത്തുള്ളിയോ ഇഞ്ചിയും പച്ചമുളക് പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് വാട്ടിയിട്ട് എടുക്കലാന്ന്. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം അത്യാവശ്യം നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കാൽ ഭാഗം ചിക്കന് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചിക്കനും ഉള്ളിയെല്ലാം കൂടി നല്ലോണം ഒന്ന് വാട്ടിയിട്ട് എടുക്കലാന്ന്. അപ്പോൾ എല്ലാം കൂടി നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇപ്പം ഞാനിതിലേക്ക് മസാലപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഞാൻ പിന്നെ ഇതിലേക്ക് ചിക്കൻ മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ചിക്കൻ മസാലക്ക് പകരം വേണമെങ്കിൽ ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനെടുത്ത പച്ചമുളകിന് അത്യാവശ്യം നല്ല എരിവുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ മസാലപ്പൊടിയെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിച്ചപ്പും കൂടി ഇട്ട് ഇളക്കിയാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. നമ്മളെ മസാലയുടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കലാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സെയിം കപ്പിൽ തന്നെ 1 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഇട്ടിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടിച്ചെടുക്കലാന്ന്.
പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് പാലാണ് ഒഴിച്ചിരുന്നത്. അത് നിങ്ങൾ മിക്സിയിൽ അടിച്ച് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ച് കൂടി പാലൊഴിച്ചിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ കുരുമുളകും പിന്നെ ഒരു 2-3 ചുള വെളുത്തുള്ളിയും കൂടി ഒന്നിച്ചിട്ടിട്ടിന്. ഇനിയിപ്പോൾ ദാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ബാറ്ററി ഇല്ലേ, അതിലത്തുനിന്ന് പകുതി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 2-3 മിനിറ്റെല്ലാം ഒന്ന് മൂടിയിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനിയിപ്പോൾ ഇതാ 5 മിനിറ്റെല്ലാം കഴിഞ്ഞ് ഞാൻ മുകൾ ഭാഗമെല്ലാം ഒന്ന് സെറ്റായി വന്നേരം നമ്മളാക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ അത് ഇതാ ഇങ്ങനെ അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കലാന്ന്. അപ്പോൾ മൊത്തത്തിൽ എല്ലാ ഭാഗവും എത്തുന്ന വിധത്തിൽ തന്നെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ബാക്കിയുള്ള ബാറ്ററിയില്ലേ അതിങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ അതാ ഇത് ഒഴിച്ച് വെച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് മൂടിയിട്ട് വേവിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ടൈമിലില്ലേ നിങ്ങൾക്ക് എന്തെങ്കിലും പഴയ പാനോ മൂടിയോ എന്തെങ്കിലും ഒന്ന് ഇതിന്റെ അടിയിൽ വെച്ചിട്ട് വേണം ഇത് പാന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കത്തിപ്പോവും. ഇനിയിപ്പോൾ ഇതാ 5 മിനിറ്റെല്ലാം കഴിഞ്ഞ് നമ്മുടെ മോൾ ഭാഗമെല്ലാം കുറച്ച് കുക്കായി വരുന്ന ടൈമിലില്ലേ നമുക്ക് ഇങ്ങനെ കാപ്സിക്ക നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ മേലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്നും വെച്ച് കൊടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കാണാൻ നല്ല മോഞ്ചുണ്ടാവും, അത്ര തന്നെ. അപ്പോൾ അതാ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ എന്നിട്ടൊരു 20 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തതാണ് ഇത്. അപ്പോൾ 20 മിനിറ്റെല്ലാം കഴിഞ്ഞ് നല്ല അസലായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ടൈമിൽ നമുക്കിതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് ഗീ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വേറൊരു പാനിലേക്ക് ഇതൊന്ന് തിരിച്ചിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇറാനി പോളയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ഈ നോമ്പിന് ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല, സിമ്പിളുമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ iftar ഇനെല്ലാം ഒരു പീസ് മതി വയറൊക്കെ ഫില്ലാകാൻ വേണ്ടിയിട്ട്. ഇതാണെങ്കിൽ അധികം ഓയിലൊന്നും ഉപയോഗിക്കാതെ സ്നാക്സ് ആണല്ലോ, അതുകൊണ്ട് നല്ല കുറച്ച് ഹെൽത്തി ആയ ഒരു സ്നാക്സും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ അടുത്തത് മുട്ട വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളേന്റെ റെസിപ്പിയാണ്. ആദ്യം തന്നെ ഒരു 5-6 കാശ്മീരി മുളക് പൊടി ഞാനൊന്ന് കുതിരാൻ വേണ്ടി വെച്ചിന്. അത് ദാ ഞാനൊരു മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ ഇതിലേക്ക് കൂടെ തന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു 2-3 കഷ്ണം ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഉള്ളിയുടെ ഒരു കാൽ ഭാഗമേ ഉള്ളൂ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ഒരു അരമുറി ചെറുനാരങ്ങയും കൂടി ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്കില്ലേ ഞാൻ ഒരു ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് അരച്ചിട്ടെടുക്കലാന്ന്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ നല്ലോണം തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതാ ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിനത്. അപ്പോൾ ഇതാ മുട്ട ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിന്. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിലേക്ക് ഒരു ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഉള്ളി മതി. ഇനിയിപ്പോൾ കൂടെ തന്നെ ഞാൻ അതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിന്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിന്. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കലാന്ന്. അപ്പോൾ ഇത് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടാകുമ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു അരമുറി ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം പിന്നെ ഇതാ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കലാന്ന്. എന്നിട്ട് നമ്മൾ ആ അരപ്പും ഉള്ളിയും എല്ലാം കൂടി നല്ലോണം ഒന്ന് വാട്ടിയിട്ട് യോജിപ്പിച്ചിട്ട് എടുക്കലാന്ന്. ഉള്ളിയിൽ മൊത്തം ഈ നമ്മുടെ മസാലയാകുന്ന വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയില്ലേ, അതുകൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ടൈമിൽ ഉപ്പെല്ലാം ചെക്ക് ചെയ്തിട്ട് ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. വേവാനൊന്നുമില്ല. പിന്നെ നമ്മുടെ ഈ മസാലേന്റെ ഒരു മണവും രുചിയെല്ലാം നമ്മുടെ മുട്ടയിലേക്കും കൂടി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാലയുടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു മിക്സിന്റെ ജാറിലേക്ക് ഞാൻ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ ബാറ്ററിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിലേക്ക് ഞാൻ കുറച്ച് ഗീ ഒഴിച്ച് കൊടുത്തിട്ട് മൊത്തം ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ബാറ്ററി ഇല്ലേ, അതിന്റെ അകത്തുനിന്ന് പകുതി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു 3-4 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കിതിന്റെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം.
അപ്പോൾ ദാ അതിന് ശേഷം നമുക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള മസാലയില്ലേ, അത് മൊത്തത്തിൽ ഇട്ട് കൊടുക്കലാന്ന്. അപ്പോൾ ഇത് നല്ല എല്ലാ ഭാഗവും മൊത്തത്തിൽ ആവുന്ന വിധത്തിൽ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ബാറ്ററി ഇല്ലേ, അതുകൂടി ഇതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ താ നമുക്ക് ഇതൊരു 20 മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടെടുക്കുക. പിന്നെ ഇതിന്റെ അടിയിൽ എന്തെങ്കിലും പഴയ തട്ടോ ഇതുപോലത്തെ എന്തെങ്കിലും പാനോ വെക്കണം, അല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് കത്തിപ്പോവും. ഇനിയിപ്പോൾ നമുക്ക് ഒരു 20 മിനിറ്റ് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. പിന്നെ ഇതിന്റെ മുകളുടെ ഈ ഹോൾസ് പോലത്തെ സംഭവമില്ലേ, അവിടെ ഞാൻ ഒരു കടലാസ് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അതൊന്ന് കുത്തി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനിതൊന്ന് തുറക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ബാക്കി ടൈം ഒന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ അതാ കണ്ടില്ലേ, 20 മിനിറ്റെല്ലാം കഴിയുമ്പോഴേക്കന്നെ നല്ല രീതിക്ക് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ മോൾ ഭാഗം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൊരിച്ചിട്ടെടുക്കാനായിട്ട് ഞാനൊരു വേറൊരു പാനിലേക്കൊന്ന് അടിമറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ iftar-നെല്ലാം മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സ്നാക്സ് തന്നെയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ കാണിച്ച രണ്ട് റെസിപ്പീസും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.